Hi guys, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖം തന്നെയല്ലേ? അപ്പോൾ രണ്ട് ദിവസമായിട്ടേ ഞാൻ ഇതിന് പറയാനോ ഇതിനൊന്നും വന്നതല്ല കേട്ടോ. പക്ഷേ രണ്ട് ദിവസമായിട്ട് നമ്മൾ ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും വാട്സപ്പിലാണെന്നുണ്ടെങ്കിലും എല്ലാത്തിലും കാണുന്നൊരു സംഭവമാണിപ്പം എന്താ മനാഫ്ക്കൻ്റെ ഒരു വിഷയം. എല്ലാവരും കാണുന്നുണ്ടാവൂലേ? ഞാൻ മാത്രമല്ല, എല്ലാവരും കാണുന്നുണ്ടാവും. പക്ഷേ ആ മനുഷ്യൻ അത്രയും ആത്മാർത്ഥതയോടെ അവിടെ സ്നേഹത്തിൻ്റെ ഒരു പേരിൽ, അർജുനേട്ടുള്ള സ്നേഹത്തിൻ്റെയും ബന്ധത്തിൻ്റെയും ആയത്തിൻ്റെ ഒരു പേരിൽ അവിടെ നിന്ന് ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ട് ലാസ്റ്റ് അയാൾക്ക് കിട്ടിയ ഒരു അവസ്ഥയാണ് ഞാൻ ആലോചിക്കുന്നത്. എല്ലാവരും മുന്നിൽ നിന്നും ആ കുടുംബത്തിന് വേണ്ടിയിട്ട് മാപ്പ് പറയുക, വീടിൻ്റെ മുന്നിൽ നിന്നാണ്ട് എന്താ പറയുക, കണ്ണ് നിറച്ചൊലിക്കുക. കാരണം എന്തിൻ്റെ കേടായിരുന്നു മനാഫ്ക്കൊക്കെ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. സ്വന്തം തടി നോക്കി പോയാൽ മതിയായിരുന്നു, എന്നാൽ ഈ വിഷയങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷേ മനാഫ്ക്ക പറഞ്ഞാൽ എന്താ പറയുക, നല്ലൊരു വ്യക്തിയാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. കാരണം അത്രയും ദിവസം എഴുപത്തിരണ്ട് ദിവസം ആ എന്താ പറയുക ഭക്ഷണമില്ല, വെള്ളമില്ല, കുളിക്കുക, ഡ്രസ്സ് പോലും മര്യാദയ്ക്ക് ഇടാനില്ല എന്നൊക്കെ പറഞ്ഞാണ്ട് ഫുഡില്ല, അവിടെ അർജുന് വേണ്ടിയിട്ട് കാത്തു നിന്ന് ഈ ഈ ഒരാൾ മുൻകൈ എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോഴും അർജുനെ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ടാവില്ല. കാരണം സർക്കാരാണ്, കർണാടക സർക്കാരാണ്, മറ്റവരാണ്, എല്ലാവരും പറയുന്നുണ്ട്. പക്ഷേ എല്ലാവരും എന്താ രണ്ട് മൂന്ന് ദിവസം തെരച്ചിൽ നടത്തിയാണ് നിർത്തിപ്പോയിരുന്നു. പക്ഷെ മനാഫ്ക്ക മാത്രം ഒരു ഈ ഒരു മനാഫ്ക്ക അത്രയും എന്താ മെനക്കെട്ടത് കൊണ്ടാണ് അർജുനെ ലാസ്റ്റ് നമുക്ക് ബോഡിയെങ്കിലും ബോഡി നമുക്ക് വീട്ടിലെത്തി വിടാനും നമ്മൾ മരിച്ചു എന്നുള്ളത് ഉറപ്പിക്കാനുള്ളൊരു അവസരം ഉണ്ടാക്കിയത് മനാഫ്ക്കയാണെന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ ഞാൻ അതൊന്നും പറയാൻ വന്നതല്ല കേട്ടോ. പക്ഷെ ഇന്നലെ ഫേസ്ബുക്കിൽ ഞാൻ എന്താ മനാഫ്ക്കയാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പക്ഷെ ഞാൻ പറയാൻ വന്നത് എന്താ സംഭവം, ഇന്നലെ ഫേസ്ബുക്കിൽ യാദൃശ്ചികമായിട്ട് ഞാനൊരു കത്ത് കണ്ടു. അർജുന് മനാഫിന് എഴുതിയത്, അല്ലെങ്കിൽ അർജുൻ നമുക്ക് എഴുതിയൊരു കത്ത് കണ്ടു. ആ കത്ത് കണ്ടപ്പം ഭയങ്കരമായിട്ട് സങ്കടമായിട്ട്, കാരണം ശരിക്കിന് അർജുൻ്റെ മനസ്സിലുള്ളത് പോലെ തന്നെയാണ് ആ ഒരു കത്തിൽ എഴുതിയിരിക്കുന്നത്. അത് ആര് എഴുതിയതാണെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ എനിക്ക് ഫേസ്ബുക്കിൽ നിന്നാണ് അത് കിട്ടിയത്. അപ്പോൾ എന്താണ് അതെന്ന് വെച്ചാൽ ഞാനൊന്ന് വായിച്ചു തരാം. പൊതുസമൂഹമേ, എന്നോട് ക്ഷമിക്കണം. എനിക്കെല്ലാം മനസ്സിലായി, എല്ലാവരെയും മനസ്സിലായി, ബന്ധങ്ങളെയും ഒക്കെ വെറും കുന്തമാണെന്നും മനസ്സിലായി, സ്നേഹത്തിൻ്റെ വിലയും തിരിച്ചറിഞ്ഞു. ഞാൻ വെള്ളത്തിനടിയിൽ കിടക്കുമ്പോൾ അമ്മയും പെങ്ങളുമെല്ലാം ചാനലിന് മുന്നിൽ ഒരു സങ്കടവുമില്ലാതെ ഇരിക്കുന്നതാണ് ഞാൻ കണ്ടിരിക്കുന്നത്. ശരിക്കും എൻ്റെ ആദ്യത്തെ മരണം അവിടെ സംഭവിച്ചു. അപ്പോഴാണ് സംഭവിച്ചത്. നെഞ്ച് തകർക്കണ മരണം. പിന്നെ മൊട്ടത്തലയൻ മൈക്കുമായി എന്തൊക്കെയോ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു. റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി അവൻ കളിച്ചു. കളികൾ കളികൾ കണ്ട് ഗംഗാവലി പുഴയിൽ ഒഴുക്ക് പോലും നിലച്ച് ഞാൻ കണ്ടിരുന്നു. രണ്ടാമത്തെ മരണം അവിടെ സംഭവിച്ചു.
വെള്ളത്തിനടിയിൽ എന്നെ കിടത്തി റേറ്റിംഗ് ഉണ്ടാക്കിയ ആ മൊട്ടനായ ഇപ്പോൾ പറയുന്നത് കേട്ടപ്പോൾ ചിരി വരുന്നു. ഒരിക്കലെങ്കിലും ഗംഗാവലി പുഴയരികിൽ എൻ്റെ അമ്മയും ഭാര്യയും വരണേ എന്ന് ഞാൻ കൊതിച്ചിരുന്നു. ലോറിക്കുള്ളിൽ കിട കിടന്ന് തെളിഞ്ഞ ജലാശയത്തിന് മുകളിലൂടെ എനിക്കെൻ്റെ അമ്മയെയും ഭാര്യയെയും എൻ്റെ പൊന്നുമോനെയും കാണാമെന്ന് ആഗ്രഹിച്ചിരുന്നു. അവരുടെ കണ്ണുനീര് ഈ പുഴയിൽ വീഴുമെന്ന് അതിൽ ലയിക്കുമെന്നും കരുതി. പക്ഷെ ആരും വന്നില്ല. പകരം ഞാൻ മരിച്ചുവോ ജീവനോടെ ഉണ്ടോ എന്ന് അറിയും മുമ്പേ എൻ്റെ സഹ സഹ സഹതാപത്തിൻ്റെ ഭാര്യ ഒരു സർക്കാർ ഓഫീസിൽ ജോലിയിൽ കയറി ചിരിക്കുന്ന ഫോട്ടോ വന്ന പത്രം ഞാൻ കണ്ടു. നനഞ്ഞു കുതിർന്ന ആ പാ പത്രത്തിൻ്റെ ചിരി കണ്ട് ഞാൻ നിർത്താതെ കരഞ്ഞുപോയി. ഞാൻ ജീവനോടെ തിരിച്ചു ചെന്നാൽ അവൾക്ക് ജോലി പോകും, അതവരെ ഭയപ്പെടുത്തും തുടങ്ങിയ ചിന്തയിൽ ഞാൻ തണുത്തു വിറച്ച് കിടന്നു. എനിക്ക് വേണ്ടി ലോകം മുഴുവൻ പ്രാർത്ഥിക്കുന്നതും ഞാൻ കണ്ടു. അതിൽ ജാതിയോ മതമോ ഇല്ലായിരുന്നു. അതിലൊരു പ്രാർത്ഥന എന്നെ കരയിച്ചു. വെള്ളിയാഴ്ച മുസ്ലിം പള്ളിയിൽ പ്രാർത്ഥിക്കൽ പ്രാർത്ഥനയിൽ ഇമാം എനിക്കായി കരയുന്ന കാഴ്ച. അത് എത്ര അമ്മമാരും ഉമ്മമാരും കരഞ്ഞു പ്രാർത്ഥിച്ചു. ഗൾഫ് നാടുകളിൽ എന്നെ തിരിച്ചു വരവിനായി പ്രാർത്ഥിച്ചു. ഒരിക്കലും കാണാതെ അകലെയിരുന്ന കരഞ്ഞവരെ എന്നോട് ക്ഷമിക്കണം, എനിക്ക് ജീവനോടെ വരാനായില്ല. എല്ലാവരും കരയുമ്പോൾ കര കരയുമെന്നും പ്രതീക്ഷിച്ചവരുടെ മൗനം എന്നെ കൊ കൊന്നിരുന്നു. പിന്നെ ഞാൻ എങ്ങനെ വരാനാണ്? പക്ഷേ ജീവനില്ലാത്ത ശരീരവുമായി എനിക്ക് തിരിച്ച് ഈ പുഴയിൽ നിന്ന് കരയ്ക്ക് കയറണമായിരുന്നു. അതെൻ്റെ വാശിയായിരുന്നു. അതുകൊണ്ടായിരുന്നു ലോറിക്കകത്ത് അള്ളിപ്പിടിച്ച് ഒരു ജീവി ജീവിക്കും വിട്ടുകൊടുക്കാതെ ജീർണിക്കാതെ ഞാൻ കിടന്നത്. ഗംഗാവലി പുഴ എന്നെയും ലോറിയെയും വിഴുങ്ങിയ വാർത്ത നിങ്ങളറിഞ്ഞ നിമിഷം മുതൽ ഒരാൾ പുഴ വക്കത്ത് കണ്ണീരടക്കാൻ പാടുപെട്ട് വിങ്ങുന്നുണ്ടായിരുന്നു, തല തല്ലി കരയുന്നുണ്ടായിരുന്നു. അതാണ് മനാഫ്ക. ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഈ പുഴയിൽ യജമാനെ കാണാനാവാത്ത പട്ടിയെ പോലെ മനാഫ്ക അലയുന്നുണ്ടായിരുന്നു. അവനോ പോയി, എൻ്റെ ലോ ലോറിയെങ്കിലും അവനോ പോയി, എൻ്റെ ലോറിയെങ്കിലും തിരിച്ചു കിട്ടാ കിട്ടിയാൽ മതിയായിരുന്നു എന്ന് കരുതി നിൽക്കുന്നതാവും എന്നാണ് എനിക്ക് തോന്നിയത്. പക്ഷേ നിങ്ങളീ പുഴയിലേക്ക് നോക്കി എൻ്റെ അർജുനെ നീ എവിടെടാ, ഒന്ന് വാ എന്ന് പറഞ്ഞ് കരഞ്ഞ നിമിഷമുണ്ടല്ലോ. അത് കണ്ടപ്പോൾ ജീവനോടെ കരയിലേക്ക് കുതിച്ചുയരാൻ തോന്നിയിരുന്നു. പക്ഷേ അപ്പോഴേക്കും ഞാൻ ശരിക്കും മരിച്ചു കഴിഞ്ഞിരുന്നു. മനാഫ്ക മനാഫ്ക നിങ്ങൾ മനാഫ്ക നിങ്ങൾ എഴുപത്തിരണ്ട് ദിവസമാണ് എന്നെയും കാത്തു പുഴയരികിൽ കണ്ണുനീർ കാവലിരുന്നത്. നിങ്ങൾ ബോട്ടിൽ വെള്ളം മാത്രം കുടിച്ച് നേരം വെളുപ്പിച്ചതും ഭക്ഷണം കഴിക്കാതെയും വസ്ത്രം മാറ്റാതെയും ഉറങ്ങാതെയും ചെളിമണ്ണിലിരുന്ന് ബിസ്ക്കറ്റ് മാത്രം കഴിച്ച് ദിവസങ്ങൾ കഴിച്ചു കൂട്ടിയത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വേണമെങ്കിൽ പോകാമായിരുന്നു, ഭാര്യയെയും മക്കളെയും കൂടെ കഴിയാമായിരുന്നു. പോയില്ല. എൻ്റെ അമ്മയും ഭാര്യയും പരനാറി അളിയനും അങ്ങകലെ ഉറങ്ങുമ്പോൾ എൻ്റെ ജീവന്റെ തുടിപ്പിനായി നിങ്ങൾ ഈ പുഴവക്കിലിരുന്ന് കരയുകയായിരുന്നു. കർണാടക സർക്കാരിനോട് കെഞ്ചുകയായിരുന്നു, പൊരുതുകയായിരുന്നു. ഒടുവിൽ ലോറിയിൽ നിന്നും എന്നെ പുറത്തെടുക്കുമ്പോൾ നിങ്ങൾ ഭ്രാന്തനെ പോലെ വിളിച്ചു പറഞ്ഞു ആ വാക്കുണ്ടല്ലോ, എൻ്റെ അമ്മക്ക് ഞാൻ കൊടുത്ത വാക്ക് പാലിച്ചു, ഞാൻ ഓനെയും കൊണ്ടേ പോകൂ എന്ന വാക്ക്. ഗംഗാവലി പുഴ കരഞ്ഞ നിമിഷമായിരുന്നു അത്.
മനാഫ്ക, നിങ്ങൾ എനിക്കായി കാത്തിരുന്നത് ആ എഴുപത്തിരണ്ട് ദിവസം മതി എൻ്റെ ആത്മാവിന് നിത്യശാന്തി കിട്ടാൻ. നിങ്ങളുണ്ടാക്കിയ സ്നേഹലോകം കറ കളഞ്ഞ എൻ്റെ കേരളത്തിൻ്റെ മനുഷ്യപ്പറ്റിൻ്റെ മായ്ക്കാനാവാത്ത അടയാളമായിരുന്നു. ഇപ്പോൾ സങ്കടമുണ്ട്. എല്ലാവരെയും കൂടി നിങ്ങളെയും കൊല്ലുകയാണ് എൻ്റെ മനാഫ്ക, മാപ്പ്. നന്ദിയില്ലാത്ത കഴുതകൾ, ഇതിലും കൂടുതലൊന്നും അവരിൽ നിന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. കേരളീയ സമൂഹമേ മാപ്പ് എന്ന് നിങ്ങളുടെ സ്വന്തം അർജുൻ. ഈ ഒരു കുറിപ്പ് കണ്ടതോടുകൂടി ഭയങ്കര സങ്കടം കേട്ടോ. കാരണം സത്യത്തിൽ ഇപ്പോൾ അർജുൻ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്താ ഇങ്ങനെ ഒരു ഇതൊന്നും വരൂലേനു. പക്ഷെ ജീവനോട് അവനെ അവനെ ഒരിക്കലും നമുക്ക് ഇനി കിട്ടൂല. പക്ഷെ മനാഫ്ഖാനെ വേട്ടയാടുന്നത് സോഷ്യൽ മീഡിയ ആണെങ്കിലും മാധ്യമ പ്രവർത്തനങ്ങളാണെങ്കിലും അതിൻ്റെ ബാക്കിൽ കുറേ ആൾക്കാരിരുന്ന് കളിക്കണ കളിയാണെന്നുണ്ടെങ്കിലും ഭയങ്കര ഒരു എന്താ പറയുക മോശമായിട്ടുള്ള പ്രവൃത്തിയാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം പറയണത് കേട്ടോ. അപ്പം ഞാൻ പ്രത്യേകിച്ച് ഇതിനെ പ്രതികരിച്ച് പറയാനൊന്നും വന്നതല്ല. പക്ഷേ ആ ഒരു കത്ത് കണ്ടപ്പം ഭയങ്കര സങ്കടമായി. കണ്ണിന്ന് എനിക്ക് ഇന്നലെ ഞാനത് വായിച്ചപ്പോൾ എനിക്ക് ഭയങ്കര എന്താ പറയുക ഭയങ്കര സങ്കടം. കാരണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളാണ്. ഇത്രയും ദിവസമില്ലാത്ത ഓരോ പരാമർശം, ജീവനോ എന്താ ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചിക്കണോ എന്ന് തിരിച്ചറിയാത്ത ദിവസങ്ങളിൽ എണ്ണിക്കഴിഞ്ഞ സമയത്ത് അപ്പോഴൊന്നും ഈ ഒരു വിഷയമില്ലാതെ ഇപ്പം എല്ലാം കഴിഞ്ഞപ്പം എല്ലാവരും മനാഫ്ക്കെതിരെ തിരിഞ്ഞൊരു സംഭവം. ഞാൻ മനാഫ്ഖാനെ പേഴ്സണലായിട്ട് അറിയുന്ന ആൾക്കാരോ ഒന്നുമല്ല കേട്ടോ. ഞാൻ ഈ ന്യൂസിലും സോഷ്യൽ മീഡിയയിലും കണ്ട് അങ്ങനത്തെ ഒരാൾ തന്നെയാണ് ഞാനും. പക്ഷേ ഒരുപാട് ആൾക്കാർ പല രീതിയിലും ഇപ്പോൾ യൂട്യൂബാണെങ്കിലും ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും പല രീതിയിലും മനാഫ്ക്കെതിരെ പറയുന്നുണ്ട്. ഞാൻ ആരെതിരെയും പറയാൻ വന്നതൊന്നുമല്ല. പക്ഷേ ഈ ഒരു കത്ത്, അർജുൻ്റെ കത്ത്, മനാഫ്ക്കൊക്കെ എഴുതിയ കത്തെന്ന് കണ്ടപ്പം അതൊന്ന് ജസ്റ്റ് നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാം, പറഞ്ഞു തരാമെന്നുള്ള രീതിയിൽ പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ ഓക്കെ, ഇതിന് പ്രശ്നം ഞാൻ വേറെ ഒന്നും ഉദ്ദേശിച്ച് പറഞ്ഞല്ല കേട്ടോ. ഈ ഒരു കത്ത് കണ്ടപ്പോൾ വായിച്ചു എന്നുള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ ബൈ. അടുത്ത വീഡിയോ കാണാം. ഓക്കെ, ബൈ. അസ്സലാമ.